കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 6-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രീതിഷിനെ കൂടി കുടുംബത്തിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യവും ശക്തമാവുകയാണ്. ഇതേസമയം ഇപ്പോൾ സിദ്ധാർത്ഥ് അടിപൊളിയാണ് എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ നിറയുന്നുണ്ട്. ഇതിനിടയിലാണ് പ്രീതിഷിൻ്റെ കാര്യം തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നത് നമ്മുടെ അനിരുദ്ധ്. ജയിലിലാണ് pratheesh എന്നുള്ള കാര്യം അറിയുന്നത് സിദ്ധാർത്ഥിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് തൻ്റെ മകനെ കാണുന്നതിന് എത്തിയിരിക്കുകയാണ് സിദ്ധാർത്ഥ്. ഇത്രയും നാൾ സിദ്ധാർത്ഥ് തന്നെ കാണാൻ വരാത്തതിലുള്ള വിഷമം ഇതേ തുടർന്ന് തുറന്നു പറയുന്നതിന് നമ്മുടെ pratheesh തയ്യാറാകുന്നു. ഇതോടെ ക്ഷമ ചോദിക്കുന്ന സിദ്ധാർത്ഥ് ഉടൻ തന്നെ ജാമ്യത്തിൽ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്തു തരാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രീതിഷിനെ ജാമ്യമെടുത്തുകൊണ്ട് ജയിലിൽ നിന്ന് ഇറക്കുകയാണ് സിദ്ധാർത്ഥ്. മാത്രവുമല്ല, ഇതിന് ശേഷമാണ് sumithra പ്രീതിഷിനെ കാണുന്നത്. അമ്മയെ കാണുന്ന pratheesh ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞിരിക്കുകയാണ്. ഇതോടെ തന്നെ ചതിച്ചതാണ് എന്നുള്ള കാര്യം pratheesh വീട്ടിലുള്ള എല്ലാവരോടും വ്യക്തമാക്കിയതിനെ തുടർന്ന് കേസിൻ്റെ സത്യാവസ്ഥ തെളിയിക്കുന്നതിനുള്ള നീക്കം നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.